ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുകയാണോ? അപ്പോൾ shiworldിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റമദാന് മുന്നോടിയായിട്ട് വീടൊക്കെ ഒന്ന് അടിച്ചു വാരണ്ടേ, അപ്പോൾ ആ ഒരു പരിപാടിയായിട്ടാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മൊത്തത്തിലുള്ള ഡീപ്പ് ക്ലീനിങ് അല്ല, ഒന്നൊരു ഒരു റൂം മാത്രമാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അത് തന്നെ ഒരു ഒന്നൊന്നര പണിയായിരുന്നു കേട്ടോ. രാവിലെ മുതൽ തുടങ്ങിയാണ്, തീരുമ്പോൾ തന്നെ കുറേ നേരമായിട്ടുണ്ട്. നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ ഡീപ്പ് ക്ലീനിങ് എന്നുള്ള മൈൻഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഒരു പ്ലാനും ഇല്ലായിരുന്നു. അപ്പോഴാണ് മിൻഹക്കുട്ടി ഓരോന്നായിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ജോയിൻ ചെയ്യാം, അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവളുടെ റൂം ക്ലീനിങ്ങിൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറേ നാളുകൊണ്ട് വിചാരിക്കുകയാണ് ഇതൊന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്യണമെന്ന്. കാര്യം പിള്ളേരുടെ റൂമാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ ആക്രി പിക്രി സാധനങ്ങളൊക്കെ ഒത്തിരി കാണും കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കർട്ടനൊക്കെ കഴുകിയിട്ട് കുറേ നാളായിട്ടോ. അപ്പോൾ അതിൽ മൊത്തത്തിൽ ഡസ്റ്റൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് മാറ്റിയിട്ട് ഒന്ന് കഴുകാമെന്ന് പറഞ്ഞിട്ട് മിൻഹയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹംനക്കുട്ടി പറയുകയാണ്, എനിക്കെന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ഒന്ന് തന്നാൽ ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ചൂലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പൊടിയൊക്കെ കാരണം ഞാൻ പതുക്കെ ഓടിച്ച് വിടാണ്. അപ്പോൾ ആൾ പോകുന്നില്ല, ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും പിന്നെയാണ് ഓർത്തത് റമദാൻ എത്താറായി, ഇതുവരെ ഡീപ്പ് ക്ലീനിങ് പരിപാടി ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് തന്നെ അങ്ങ് തുടങ്ങിക്കളയാമെന്ന് വിചാരിച്ചു. ഇനി കുറച്ച് ദിവസമല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇന്ന് തുടങ്ങിയാലേ അപ്പോഴെങ്കിലും മൊത്തത്തിൽ ക്ലീനായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഹമ്മിൻഹക്കുട്ടി അമ്മക്കുട്ടിയൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഈ ഒരു സപ്പോർട്ട് കാണില്ല, പക്ഷേ ക്ലീനിങ്ങിൻ്റെ ഇതിൽ പക്ഷേ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ വലിയ രീതിയിൽ കൊടുക്കാറില്ല കേട്ടോ. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പിള്ളേരുള്ളവർക്കറിയാം അപ്പോൾ ഇത് എന്താണ് സംഭവമെന്ന്. കാര്യം ഇവരെത്ര തന്നെ ഒതുക്കി പെറുക്കി വെച്ചാലും അതൊരു മെന കാണത്തില്ല. അതെന്താണെന്നറിയില്ല, ഞാൻ വന്ന് പിന്നെയും എല്ലാം അടുക്കി പെറുക്കി വെക്കലാണ് പതിവ്. ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ മറ്റൊരു ടാസ്ക്കാണ് ഈ മൊത്തം ഐറ്റംസും പുറത്താക്കണം. ഞാനിവിടെ മൊത്തത്തിലൊന്ന് വെള്ളം ഒഴിച്ച് കഴുകി അടിച്ച് നനയ്ക്കാനാണ് ഇന്നത്തെ പരിപാടി. അതുകൊണ്ട് തന്നെ റൂം മൊത്തത്തിലുള്ള ഐറ്റംസ് ഫുള്ള് കാലിയാക്കിയാലേ നമുക്ക് ഈ റൂം മൊത്തത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് കട്ടാണെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ തൊണ്ട മൊത്തത്തിൽ അടിച്ചു പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൗണ്ട് ഇത്രേ വരുന്നുള്ളൂ. അപ്പോൾ മാക്സിമം സൗണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഫുൾ അടിച്ച് വരണം. പിന്നെ ഈ ഒരു ചുമ കാരണം തന്നെ ചുമയാണ്. അപ്പോൾ അത് കാരണം തന്നെ ഈ പൊടിയൊക്കെ അടിച്ചിട്ട് പിന്നെയും ചുമ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പണി തുടങ്ങാം കേട്ടോ.
അപ്പോൾ മിൻഹയ്ക്ക് ഇതുപോലെ അടുക്കി പെറുക്കലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവളെപ്പോഴും ഇതിനകത്താണ് അടുക്കി പെറുക്കി അടുക്കി പെറുക്കി ഇരിക്കലാണ് അവളുടെ മെയിൻ ഹോബി തന്നെ. അപ്പോൾ ഞാൻ എപ്പോഴും വഴക്ക് പറയാറുണ്ട്, ഇതെന്താണ് ആക്രിക്കടയാണോ, ആവശ്യത്തിലധികമായല്ലോ സാധനങ്ങളൊക്കെ, കുറച്ച് ഐറ്റംസ് വെച്ചാലല്ലേ കാണാൻ ഭംഗിയുള്ളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്നാലും അവൾ ചെയ്യുന്ന ക്രാഫ്റ്റ് ഐറ്റംസും അങ്ങനെയൊക്കെ അവൾക്ക് വെച്ച് ടേബിളിൻ്റെ മുക മുകളിലൊക്കെ ഇങ്ങനെ അടുക്കി വെച്ച് ഭംഗി നോക്കലൊക്കെയാണ് അവളുടെ പരിപാടി. പിന്നെ പിള്ളേരല്ലേ ഈ ഒരു പ്രായത്തിലല്ലേ ഇതൊക്കെ ചെയ്യാറുള്ളൂ, നമ്മളും ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വലിയ മസിൽ പിടുത്തത്തിനൊന്നും പോവാറില്ല കേട്ടോ. ഡീപ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് റമദാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും റമദാന് മുന്നോടിയായിട്ട് വീടും പരിസരമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടുന്നത് തന്നെ നമ്മുടെ റമദാനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സന്തോഷം, ഒരു ഫീലാണല്ലേ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഈ ഒരു പരിപാടി ചെയ്യുമ്പോൾ തന്നെ മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ഈ ഒരു ക്ലീനിങ് പരിപാടി. അതെന്താണെന്നറിയില്ല, പണ്ട് മുതലേ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചുള്ള പരിപാടിക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത്. എന്നെപ്പോലെ തന്നെ ഈ ഒരു പ്രത്യേക ഒരു സ്വഭാവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ വെള്ളം ഒഴിച്ച് കഴുകുന്ന പരിപാടിയെ മോപ്പിടുന്നത് അങ്ങനെ ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, പക്ഷേ എളുപ്പമാണ്. എന്നാലും വെള്ളം ഒഴിച്ച് കഴുകി ക്ലീൻ ചെയ്യുന്നതിലൊരു സുഖം വേറെ ഒന്നിനും കിട്ടില്ല കേട്ടോ. സമയം ഏകദേശം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേറ്റായിട്ടാണ് ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു പ്ലാനിങ് ഇല്ലായിരുന്നു, ഇന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്നുള്ള ഒരു സംഭവമായിരുന്നു ഈ ഒരു ക്ലീനിങ് സെക്ഷനിലോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കുള്ള പരിപാടിയൊക്കെ അവിടെ കിടക്കുകയാണ്. ഫുഡ് ഉണ്ടാക്കണം, അതാണല്ലോ മെയിൻ പരിപാടി. അപ്പോൾ പിള്ളേർക്ക് ഇന്ന് സ്കൂളില്ലാത്തത് കാരണം അവർക്കിനിപ്പോൾ ഉടനെ വിശക്കും. അതിന് മുന്നോടിയായിട്ട് ഈ ഒരു പരിപാടി ഏകദേശം ഒന്ന് ഒതുക്കിയതിന് ശേഷം ഫുഡ് ഉണ്ടാക്കാനായിട്ട് കിച്ചണിലോട്ട് പോകണം. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരു പ്രത്യേക അങ്ങനെ എന്താണ് സ്പെഷ്യലായിട്ട് ഫുഡും കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കിച്ചൺ ആകെ മെസ്സിയായിട്ട് കിടപ്പാണ്. അപ്പോൾ അതും കൂടി വീഡിയോസ് എടുക്കാമെന്ന് പറഞ്ഞാൽ ബമ്പൻ ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആവും ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ. അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫ്ലോർ ക്ലീനിങ് പരിപാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. മെയിൻ ഞാനൊരു ഫ്ലോറ് ക്ലീൻ വെള്ളം ഒഴിച്ച് കഴുകാനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് ഈ ഒരു ഫ്ലോറിൽ ഇട്ടേക്കുന്ന ടൈലെന്ന് പറയുന്നത് മാറ്റ് മാറ്റിൻ്റെ ടൈലാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് മാറ്റാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ മുഖേന വൈറ്റ് മാറ്റ് ഇട്ടതാണ് കേട്ടോ. പക്ഷെ പണി പാളിയിട്ടുണ്ട്. അപ്പം എന്ത് കറയും ക്രയോൺസും കാര്യങ്ങളോ ഒന്നും തന്നെ പെട്ടെന്നൊന്നും അങ്ങനെ മോപ്പിട്ട് തുടച്ചാൽ പോകത്തില്ല ഇതിൽ അഴുക്ക് പറ്റിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു മാറ്റിൻ്റെ ടൈല് വിരിച്ചവർക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിരിക്കും, കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും എൻ്റെ ഒരു അഭിപ്രായമാണ്, നമ്മുടെ വീട് വെച്ചിട്ടൊരു മൂന്ന് വർഷം നാല് വർഷം കഴിയാറായിട്ടോ. അപ്പോൾ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒരു ഫ്ലോർ ക്ലീനിങ് പരിപാടിയാണ്. എപ്പോഴും ഗ്ലോസി ടൈപ്പായിരിക്കും നമുക്ക് വീടിനകത്ത് വിരിക്കാൻ ഏറ്റവും നല്ല ടൈലെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം മാറ്റ് ഫിനിഷിലുള്ള ടൈലുകൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ബാത്റൂമിലൊക്കെ മാറ്റ് ഫിനിഷ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഗ്രിപ്പ് വേണമല്ലോ ബാത്റൂമിൽ. പക്ഷേ ഫ്ലോറിൽ വീടിനകത്തൊക്കെ ടൈല് വിരിക്കുമ്പോൾ മാക്സിമം ഗ്ലോസി ടൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനത്തെ പണികളൊക്കെ നമ്മൾ എരഞ്ഞ് മേടിക്കേണ്ടി വരും. ആ എന്തായാലും പണി കിട്ടിക്കഴിഞ്ഞു നമ്മൾ തന്നെ അനുഭവിച്ചല്ലേ മതിയാവുള്ളൂ. എൻ്റെ ചാനലിൽ നോക്കുമ്പോഴറിയാൻ പറ്റും, ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. കാരണം ഞാൻ ഈ ഇടയ്ക്ക് കുറച്ച് ഒരു ചെറിയൊരു കോഴ്സ് ഇതായിട്ടൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് എന്താണ് ഒരു പത്ത് വർഷം ഗ്യാപ്പുണ്ട് പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഒന്ന് സെറ്റായിട്ട് വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ തന്നെ പി എസ് സി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്, ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറകെ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും ഡീറ്റെയിൽ ആയിട്ട് തന്നെ. അപ്പോൾ അത് കാരണം മുഖേനയാണ് കുറച്ച് തിരക്കായി പോയത്. പിന്നെ ഫോണും ചെറിയൊരു കംപ്ലൈൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റാറ് കേട്ടോ. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോസ് എന്താ ഇടാത്തതെന്ന് പറഞ്ഞിട്ട്. മാക്സിമം ശ്രമിക്കാറുണ്ട്, ഇനി മുതൽ ശ്രമിക്കാം കേട്ടോ മാക്സിമം വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. മാക്സിമം ചെറിയ ചെറിയ നമ്മുടെ ചാനൽ ഒന്ന് സ്റ്റോപ്പ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട് പോവുകയാണ് കുറേ നാളുകൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫ്ലോറൊക്കെ കഴുകി കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഐറ്റംസൊക്കെ വെളിയിൽ കൊണ്ടിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ റൂമിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ആക്സസറീസും ഐറ്റംസ് എല്ലാം തന്നെ കൊണ്ട് ഇതിനകത്ത് വയ്ക്കലാണ് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ റൂമിലോട്ടൊന്ന് ഫാനൊക്കെ ഓൺ ചെയ്തിട്ടേ, അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട് എനിക്ക്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫാനൊക്കെ ഓൺ ചെയ്തിടും, ആ ഒരു മൊത്തത്തിൽ ആ ഒരു ഈർപ്പമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം അടുക്കി പെറുക്കി ഫുൾ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം റൂമിലോട്ട് വന്നിട്ടൊരു നോട്ടമുണ്ട്. അതാണ് ഏറ്റവും വലിയ സംതൃപ്തി എന്ന് പറയുന്നത്. അപ്പോൾ എന്നെപ്പോലത്തെ ഇങ്ങനെ ചെറിയ ചെറിയ വട്ടൊക്കെ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പ് ഇതാ, അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടുണ്ട്.
അപ്പോൾ മിൻഹ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഈ ക്ലീനിങ് വെള്ളം ആ വെള്ളമൊഴിച്ച് ക്ലീനിങ് പരിപാടിയിലൊന്നും പിള്ളേരെ ഒന്നും ഞാൻ കേട്ടിട്ടില്ല. കാര്യം ലിക്വിഡും കാര്യങ്ങളൊക്കെയാണ് ഒഴിച്ചിട്ടുള്ളത് താഴെ. അപ്പോൾ തെന്നി വിടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. പിന്നെ ഇവർ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നിൽക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ് സെക്ഷൻ മൊത്തത്തിൽ സെറ്റായിട്ടുണ്ട്. മൊത്തത്തിൽ ഒരുവിധം എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ അസ്സലാമു അലൈക്കും, ടാറ്റാ.